ഹലോ ഗൈസ്, അപ്പോൾ കൊച്ചി വന്നിട്ട് uber ഓടാൻ തുടങ്ങുന്നതിൻ്റെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്, എത്ര രൂപ ഓടാൻ പറ്റും, എത്ര നേരം ഓടാൻ പറ്റും, പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം എങ്ങനെയാ പോയാലോ? ഓൺലൈനിലായിട്ടുണ്ട്, ഇതുവരെ ഓട്ടോ ഒന്നും അടിച്ചിട്ടില്ല. ഫ്രണ്ട് പയ്യെ അങ്ങോട്ട് ഇറങ്ങി നോക്കാം. ഇന്നലെ അടിച്ച CNG കിടപ്പുണ്ട്. അവിടെ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഫസ്റ്റ് ഓട്ടോ അടിച്ച് ടെക്നോ പാർക്കിലായിരുന്നു ഡ്രോപ്പ്. അവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തു ഫസ്റ്റ് ഓട്ടത്തിൽ നിന്ന്. പിന്നെ അടുത്ത വെളിയിലോട്ടിറങ്ങി നോക്കാം അടുത്ത ഓട്ടോ എവിടെയെങ്കിലും അടിക്കുന്നുണ്ടോന്ന്. ഓക്കെ, സമയം 11:15. ഇതുവരെ നമ്മൾ 2360 300 രൂപ ഓടിയിട്ടുണ്ട്. 13 ട്രിപ്പ് എടുത്തിട്ടുണ്ട്. അവസാനം എത്തി നിൽക്കുന്നത് നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിലാണ്. ലാസ്റ്റ് ഓട്ടം. ഉച്ച കഴിഞ്ഞൊന്നും തീരെ ഓട്ടമില്ലായിരുന്നു. രാവിലെ തൊട്ട് ഉച്ച വരെ ഞാൻ ആകെ ഓടിയത് 400 രൂപ എങ്ങാണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് വരെ എങ്ങാണ്ട് 800 രൂപ ഓടിയിട്ടുള്ളായിരുന്നു വൈകിട്ട് വരെ. ആ 5, 5:30 6 മണിക്ക് ശേഷം കിട്ടിയ ഓട്ടങ്ങളായത് ഫുള്ളും. അപ്പം അവസാനം വന്ന് എത്തിയിരിക്കുന്നത് നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ. ലാസ്റ്റ് ട്രിപ്പ് ചോറ്റാനിക്കര അമ്പലത്തിലെ ട്രിപ്പായിരുന്നു. പുള്ളിക്കാരനെ ഇവിടെ സ്റ്റേ, പുള്ളിക്കാരനെ ഇവിടെ കൊണ്ടുവന്നാക്കി. കഴിച്ചില്ല, ഇനി പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് റൂമിൽ പോകണം. ഇതിലും കൂടുതൽ ഓടാം. ഇന്ന് ഓട്ടം കുറവായിരുന്നു, ഉച്ച സമയത്തൊക്കെ ഓട്ടം കുറവായിരുന്നു, ഓട്ടോയെ തീരെ ഇല്ലായിരുന്നു. നമ്മൾ മനസ്സ് വിചാരിച്ചാൽ ഇതിലും കൂടെ കൂടുതൽ ഓടാൻ പറ്റും. അപ്പം വരും ദിവസങ്ങളിൽ ഞാനതിൻ്റെ ഓരോ ഡീറ്റെയിൽസും കാര്യങ്ങളും വിശേഷങ്ങളും എത്ര രൂപ വരെ നമുക്ക് മാക്സിമം ഓടാമെന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിനി നേരെ പോയി എന്തെങ്കിലും ഒന്ന് കഴിക്കണം, റൂമിൽ പോകണം. നമുക്ക് എന്തെങ്കിലും പോയി കഴിക്കാം. അപ്പം.